ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
അപ്പോ ഇന്നത്തെ നമ്മളുടെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ വ്ളോഗ് അല്ലേ?
ആ ഇന്ന് നോമ്പ് പോളക്കാണ്. ഞങ്ങൾ ഇന്ന് നോമ്പ് എടുക്കുന്നുണ്ട്.
ആ അപ്പൊ കഞ്ഞി നോമ്പല്ല, കന്നി നോമ്പ്.
നിൽക്കുന്നുണ്ട്. കഞ്ഞി നോമ്പ്,
കന്നി നോമ്പ്, കന്നി നോമ്പ്.
കഞ്ഞി എടുക്കുമ്പോ
അപ്പൊ അപ്പൊ ഇന്ന് മൂന്ന് പേരുടെ കന്നി നോമ്പാണല്ലേ?
കഞ്ഞി
ഉം കൊറേ ദിവസമായിട്ടുള്ള ഓല ഓല ആഗ്രഹമാണ് അല്ലേ?
മറ്റേ മറ്റേ ഈ കന്നി നോമ്പ്, ഈ കന്നി വെച്ചെന്താ?
പറ. കന്നി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ നോമ്പ്.
ആ ഈ കന്നിമാങ്ങക്ക് ആദ്യത്തെ കന്നി മാങ്ങണായിക്കൂലേ പറയാ.
ഉം ഉം ആ ആദ്യത്തെ മാങ്ങക്ക് നമ്മൾ കണ്ണി മാങ്ങാന്ന് പറയില്ലേ? നല്ല എക്സാമ്പിള്. ആദ്യത്തെ മാങ്ങക്ക് കണ്ണി മാങ്ങാന്ന് പറയില്ലേ? അതുപോലെയുള്ള കന്നി നോമ്പ്, മനസ്സിലായാ? ആദ്യത്തെ നോമ്പ്. അപ്പൊ ഒന്ന് മാഷാ മൂന്നാള് ആദ്യത്തെ കന്നി നോമ്പാണ്. ഇവിടെ ഇരിക്കും ബബുലുവോ?
ആ കന്നി നോമ്പാണ്.
ആ കന്നി നോമ്പാണ്. അപ്പൊ കൊറേ ആ
ഞങ്ങൾക്ക് ഈ നോമ്പ് എടുക്കാറിയോ? എന്റെ ഫ്രണ്ട് ഒരു വർഷം നോമ്പെടുത്ത് അല്ലമ്മ, അവ ഞങ്ങള് നോമ്പെടുത്ത്.
ആ ഉം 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 അപ്പൊ കൊറേ ആയിട്ടുള്ള ഇവരുടെ പൂതിയാണ് നോമ്പെടുക്കണം നോമ്പെടുക്കണം എന്ന്. അപ്പൊ
ഞങ്ങൾ ഞങ്ങൾ ഇത്ര മൂന്ന് ദിവസമായിട്ട് ഇമ്മച്ചെ ചോദിച്ചാൽ നോമ്പെടുക്കാം നോമ്പെടുക്കാം, നമ്മച്ചി അത്താഴത്തിന് ഏൽപ്പിക്കൂല.
അപ്പൊ ഇന്ന് ഇന്നലെ ഓലെ ആഗ്രഹം പോലെ അത്താഴത്തിനൊക്കെ എണീറ്റ് ഇതപ്പൊ നോമ്പ് തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ
ആ അപ്പൊ ഇന്നത്തെ ഫുൾ ഡേ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ നോമ്പ് ദിവസമാണ് അല്ലേ? ഇന്ന് ഇവരുടെ ദിവസമാണ്. അപ്പൊ എങ്ങനെയുണ്ട് ഇന്നത്തെ ദിവസം? ആരൊക്കെ നോമ്പ് മുഴുവനാക്കും, ആരൊക്കെ നോമ്പ് പകുതിയിൽ നിർത്തും, അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോണത് അല്ലേ?
യെസ്.
ആറ്റമ്മ നോക്ക്, കുഞ്ഞി കുഞ്ഞു വല്യമ്മ ഇരിക്കണ ആറ്റമ്മ.
ആ മറ്റേ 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 വീഡിയോത്തെ വല്യമ്മ അല്ലമ്മ, മറ്റേ വീഡിയോത്തെ വല്യമ്മ.
മറ്റേ വീഡിയോത്തെ കുഞ്ഞു വല്യമ്മ ഇരിക്കണം. ആ ആ അപ്പൊ അതാ ഞങ്ങൾ നല്ല കുട്ടികളായിട്ട് ഇപ്പൊ നോമ്പൊക്കെ എടുക്കാൻ പോവാണ്. അപ്പൊ എന്തായാലും ഇന്ന് ഇവരുടെ നോമ്പ് വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത് അല്ലേ? അപ്പൊ എല്ലാരും വീഡിയോ മുഴുവനായിട്ട് കാണാം. കൂടെ നിങ്ങളെ വീട്ടിലെ കുട്ടികളൊക്കെ നോമ്പെടുത്തോ, ആർക്കൊക്കെ എത്ര നോമ്പായി എന്നുള്ളതൊക്കെ കമന്റ് ചെയ്യല്ലേ?
അമ്മ
ഞങ്ങൾ ഞങ്ങൾ ആയിരം നോമ്പാ.
ആരൊക്കെ ആദ്യത്തെ നോമ്പെടുക്കണ ആദ്യത്തെ നോമ്പെടുക്കണ ഈ വർഷം ആദ്യത്തെ നോമ്പെടുക്കണ എത്ര കുട്ടികളുണ്ട് നമുക്ക് നോക്കാം അല്ലേ?
അതിലുണ്ട്. ഞങ്ങൾ നോമ്പെടുക്കണ്ട.
ഉം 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 അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ കാണാം, കണ്ടിട്ട് വരാം അല്ലേ?
ഒരു കുട്ടികളുണ്ട്,
അപ്പൊ ഇന്നത്തെ ദിവസം ഇന്നത്തെ ഇവരുടെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് വരാം.
മൂന്ന് കുട്ടികളുണ്ട് ഇപ്പൊ. ആ.
ഓക്കെ. അങ്ങനെ അതാ പതിവ് പോലെ മൂന്നരക്ക് ഞാൻ അത്താഴത്തിന് എണീറ്റിട്ടുണ്ട് കേട്ടാ. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഫുഡൊക്കെ ഓരോന്നായിട്ട് ചൂടാക്കി എടുക്കണം. അതിനുശേഷം മക്കളെ വിളിച്ചു നോക്കണം. ഇന്നലെ കിടക്കണം നേരത്തെ വലിയ ഡയലോഗൊക്കെ പറഞ്ഞ് കിടന്നതാണ് അത്താഴത്തിന് വിളിക്കണം നീക്കണം എന്നൊക്കെ. അപ്പൊ ഇനിയിപ്പോ എന്താ പാടും നോക്കട്ടെ. ലിനുട്ടാ, ബബുലു, മറ്റേ അത്താഴത്തിന് നീക്കണ്ടേ? ഐ ഇവിടെ വിളിച്ചപ്പോ അവിടെ നീറ്റാ. നീക്ക് നീട്ടാണി. ആർക്കൊക്കെ അത്താഴം വേണ്ടേ? ഏ കന്നി നോമ്പല്ലേ? കന്നി നോമ്പ് തോനെ കുമ്പ നിറച്ച് ചോറുന്ന് കൊടുക്കാണേ, നോമ്പിന് നല്ല ശക്തി ഉണ്ടാവുക.
മറ്റേ കുമ്പള എനിക്ക് നോമ്പ് തിന്നില്ലെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ആ ഉണ്ടാവൂല. അപ്പൊ ഇപ്പൊ നല്ല ഭക്ഷണം കഴിക്കണം, നല്ല വെള്ളം കുടിക്കണം കേട്ടാ, നല്ല വെള്ളം കുടിക്കണം.
നോമ്പിൽ വെള്ളം കുടിക്കാൻ പറ്റില്ലല്ലോ.
ഉം
ഏ ബബ്ലുവിന്റെ ഫസ്റ്റ് അത്തായം.
നല്ല ഭക്ഷണം കഴിക്കുമല്ലോ, തോനെ തിന്നവർക്ക് നോമ്പെടുക്കാൻ പറ്റുള്ളൂ.
നാട്ടിൽ കഴിഞ്ഞോ?
ഒറ്റ വിളിക്കന്നെ നീറ്റല്ലേ കുട്ടികള്.
താനോ?
താനും അതിന്റെ അടുക്കൊന്ന് കാലം മാറി, ഞാൻ നോമ്പെടുക്കണില്ല.
ഉം. ഉം.
പിന്നെ ആദ്യം മാത്രം നീറ്റ് ബാത്റൂമിൽ പോകുന്നുണ്ടെങ്കിൽ ഓന്റെ അഭിമാനം സംഭവിച്ചില്ല, അതുകൊണ്ട് നീറ്റ് പോകുന്നു. അങ്ങനെ മാഷാ അല്ലാ ഫസ്റ്റ് അത്താഴൊക്കെ മുതൽ ഉഷാറായിട്ട് കഴിഞ്ഞിട്ടാ. പിന്നെ എന്റെ കൂടെ കുറച്ചേരം നിസ്കരിക്കാനും ഓതാനൊക്കെ കൂടി വീണ്ടും കിടന്നുറങ്ങിയിട്ട് ഒരു പതിനൊന്നര മണിയായപ്പോഴാണ് കേട്ടോ മൂന്ന് പേര് പിന്നെ എണീറ്റത്.
ചായയൊക്കെ കഴിഞ്ഞു നേരം പരപര വെളുത്തു.
ചെല്ലിഞ്ഞ് മൂന്നാളും പോയിട്ടൊന്ന് കുളിച്ചു വന്നാണേ. ഇനി ഒന്ന് കുളിച്ചൊക്കെ വന്ന് വരുമ്പോത്തിന് നല്ല ഉഷാറാവും. ഇതിങ്ങനെ ഇരുന്നിട്ട് കളിക്ക് മാത്രം ചെയ്യുമ്പോഴേ നല്ല ക്ഷീണം വരും.
എനിക്ക് ക്ഷീണമൊന്നുമില്ല.
ക്ഷീണമൊന്നുമില്ലേ അനക്കോ?
ഇല്ല.
എന്നാ കുളിക്ക്, കുളിച്ച് നല്ല ഉഷാറാവ്. കുളിച്ച് കഴിഞ്ഞാലല്ലേ നല്ല ഇതാവുള്ളൂ. നല്ല എനർജി ഉണ്ടാവണമെങ്കിൽ നല്ല കുളിച്ച് വരണം.
എനിക്ക് കുറച്ചും കൂടി കേട്ട് പോയി.
കുറച്ചും കൂടി ഇങ്ങോട്ട് കുളിക്കണേ. ബബുലുവിന്റെ പാടെന്താ? ആ
എനിക്ക് നല്ല സുഖ. എനിക്ക് നോമ്പ് എടുക്കാൻ പറ്റുന്നുണ്ട്.
എനിക്ക് തല തല വലിക്കുന്നുണ്ട്.
തലവേദന ഉണ്ടോ? എന്നാ വെയ്യങ്ങ നമുക്ക് എടുക്കണ്ട, പിന്നെ ഒരു ദിവസം എടുക്കാം. കുട്ടികൾക്ക് അങ്ങനെ നിർബന്ധമില്ല. കുട്ടികൾക്ക് പറ്റുന്ന എത്ര എടുത്താൽ തന്നെ അള്ളാഹു നല്ല കൂലി തരും. മനസ്സിലായോ? ഫുള്ള് നോമ്പെടുത്ത ആൾക്കാരെ കൂലി തരും. വൈക്കണ അത്ര എടുത്താലും. നിങ്ങൾക്ക് എത്ര വൈക്കണ വെച്ചാൽ അത്ര എടുത്താൽ മതി ട്ടാ. പറ്റണ എടുത്താ മതി ട്ടാ. എന്താണ് കാട്ടണ്ടത്? വയ്യാതാകുമ്പോ പറഞ്ഞോണ്ടിട്ടാ. ഇവിടെ ഒരാള് പിന്നെ തകൃതിയായ കളിയിലാണ്. നമുക്ക് പിന്നെ തീറ്റയും കൂടിയും ഒന്നും ഒരു വിഷയമില്ലാത്ത കാരണം കൊണ്ട് ഒരുവിധ കൂസലും കാണാനില്ല കേട്ടാ. എന്താ പാട്? എന്താ ഇവിടെ അടിപൊളി പരിപാടിയിലാണല്ലോ. എന്താ പരിപാടി? ഏ
ബാഗ് ഉണ്ടാക്കാൻ നോക്കിയേ.
ബാഗുണ്ടാക്ക ക്രാഫ്റ്റ് വർക്കിലാ?
നീനുക്ക് നീനുവിന്റെ ഉമ്മയ്ക്ക് ബാഗ് വേണത്രേ.
ആ വിനുവിന്റെ അമ്മയ്ക്ക് ബാഗ് ഉണ്ടാക്കി കൊടുക്ക. ആ ക്രാഫ്റ്റ് വർക്കാണ്.
ഞാനിപ്പോ ബാഗ് ഉണ്ടാക്കാൻ ആലോചിക്കുന്നു.
ആ ശരി, എങ്ങനെ ബാഗ് ഉണ്ടാക്കാന്ന് ആലോചിച്ചിട്ടുണ്ടാക്കാണ്. ഇവിടെ മൊത്തം വെട്ട് കഷ്ണങ്ങളാണല്ലോ ക്രാഫ്റ്റ് വർക്കിന്റെ. സമയം പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ട് ട്ടാ. ഇതുവരെ മൂന്ന് പേർക്കും വലിയ കുഴപ്പമൊന്നും കാണാനില്ല എന്നുണ്ടെങ്കിലും ലിനുവിനിടയ്ക്കൊരു തലവേദന വന്ന് പോകണ്ടിട്ടാ. പിന്നെ ഇവര് മൂന്ന് പേരായതുകൊണ്ട് ഇതൊരു അഭിമാന പ്രശ്നമാക്കി എടുത്തുക്കണോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. എന്തായാലും ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ മൂന്ന് പേർക്കുള്ളതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഏതുവരെ പോകുന്നുള്ളത് നോക്കട്ടെ.
ആ, ഇത്ര സമയം എന്ത് നോമ്പ് ഇതാക്കാൻ?
ഉം
ഇന്നത്തെ സമയം നോമ്പിലാക്കണം.
നോമ്പ് തുറക്കാൻ എത്ര സമയമുണ്ടെന്നാ?
ആ
ആ, ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടാ.
ഉം
ഇപ്പൊ ഒന്നര മണി ആയിക്കണേ. വെയ്യെങ്കിലും നമുക്ക് നോമ്പ് മുറിക്കാം ട്ടാ. വെയ്യാന്നുണ്ടെങ്കിൽ പറഞ്ഞാ മതിയേ.
ആ
അപ്പൊ നമുക്ക് ഫുഡൊക്കെ കഴിക്കട്ടാ. ഏ അങ്ങനെ ഇതാ സമയം ഇപ്പൊ ഒന്നര മണി ആയിട്ടുണ്ട് ട്ടാ. ഒന്നര മണി ആയിക്കണേ. എങ്ങനെയുണ്ട് താനെ നോമ്പ്? എങ്ങനെയുണ്ട്? ഏ എന്തേലും ബുദ്ധിമുട്ടുണ്ടാ? ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വെയ്യാന്നുണ്ടെങ്കിൽ പറഞ്ഞാ മതി ട്ടാ. വെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് നോമ്പ് മുറിക്കട്ടാ.
എനിക്ക് വയ്യാക്കുണ്ട്, നോമ്പ് കുളിക്കണില്ല.
നോമ്പ് മുറിക്കണില്ലേ? വെയ്യങ്ങ മുറിക്കാ, കുഴപ്പമൊന്നുമില്ല. എന്താ ബബുലുവിന്റെ പാടെന്താ? ഇത് ബബുലു ആറ്റേ ബബുലു അല്ലേ? എന്താ പാട്? ഏ ഇതിപ്പോ സംഭവം കഴിച്ചിട്ടൊന്നല്ലട്ടാ. ഇതിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ അഭിമാന പ്രശ്നം. മൂന്ന് പേരായതുകൊണ്ട് ആരാദ്യം മുറിക്കും ആരാദ്യം മുറിക്കും എന്നുള്ള ഒരു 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 മത്സരത്തിലാണ് ഇപ്പൊ. എന്തായാലും മൂന്ന് പേരെയും ഞാൻ കുളിക്കാൻ വിട്ടിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞാൽ വരട്ടെ, ഇതുവരെ പോകും നോക്കാം.
ഞാൻ കുളിച്ച സുന്ദരി എന്നൊക്കെ
കുളിച്ച് സുന്ദരിയായിട്ട് തന്റെ കുട്ടി വന്നിക്കണ്. മാഷല്ലാ, എങ്ങനെയുണ്ട് നോമ്പ്? എങ്ങനെയുണ്ട്?
സൂപ്പറേ.
സൂപ്പർ ആയിട്ടുണ്ടാ? ക്ഷീണം എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ പറഞ്ഞോണ്ടിട്ടാ. അപ്പൊ നമുക്ക് മുറിക്കട്ടാ.
ഓക്കെ
ഉം ബുദ്ധിമുട്ട് തോന്നുകയാണെന്ന് വെച്ചാൽ അള്ളാഹ് പറക്കണേ, നമുക്ക് ഹെൽത്ത് ഹെൽത്തിന് പ്രോബ്ലം എന്തെങ്കിലും വരികയാണെന്ന് വെച്ചാല് നമുക്ക് ബുദ്ധിമുട്ട് തോന്നുകയാണെന്ന് വെച്ചാൽ ഒന്നും കഷ്ടപ്പെട്ടിട്ട് ആരും നോമ്പ് നോൽക്കണ്ട, വെക്കണവര് മാത്രം നോറ്റാ മതി എന്ന് പറഞ്ഞിക്കണേ. ഓക്കെ ട്ടാ.
ഓക്കെ.
അപ്പൊ നമ്മള് എനിക്ക് വയ്യാ തോന്നുകയാണെന്ന് വെച്ചാൽ നമുക്ക് അപ്പൊ മുറിക്കട്ടാ.
ഉമ്മച്ചാ, നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്.
ഉം എന്താ കൺഫ്യൂഷൻ?
ഇല്ല, നോമ്പെടുക്കുമ്പോ അറിയാണ്ട് എന്തെങ്കിലും തിന്നാലില്ലേ
ഉം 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 ഉം
കുഴപ്പമുണ്ടോ?
അറിയാണ്ട് മറന്നു തിന്നാലും കുഴപ്പമില്ല. നമ്മൾ അറിഞ്ഞെങ്ങാണ്ട് നമ്മള് നമുക്ക് നോമ്പാണല്ലോ എന്ന് ഓർമ്മ ഉണ്ടായിങ്ങാണ്ടും ഭക്ഷണം കഴിക്കൂലേ? ഏഹ് അപ്പോഴാ കുഴപ്പം. നമ്മൾ മറന്നിട്ട് എന്തെങ്കിലുമൊക്കെ അറിയാണ്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നോമ്പ് മുറിയൂല.
ഓക്കെ,
എന്തേ അറിയാണ്ട് എന്തെങ്കിലും കഴിച്ചാ?
ഇല്ല,
ഉം ഉം
കഴിച്ചു പോകുന്നു.
നമ്മളൊരു വീഡിയോയില് കണ്ടിരുന്നേ അറിയാണ്ട് ജയിച്ചാൽ കുഴപ്പമില്ലാന്ന്.
ഉം ഉം
പക്ഷെ ഇല്ല, ഓല് ഞങ്ങൾക്ക് നല്ല വിശ്വാസം ഇല്ല, അതാണ്.
ഉം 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 ഉം
അല്ല,
വിശക്കുന്ന
ഉം
മോള് ഫുള്ളും ബാച്ച.
വിശക്കുന്നുണ്ട്.
വിശക്കുണ്ടാ? എന്നാ നോമ്പ് മുറിക്കാ, ഭക്ഷണം തെറ്റേ.
എനിക്ക് വിശക്കുണ്ടോ?
അപ്പൊ ഇയാള് നോമ്പ് മുറിക്കാ?
ആ ബാബു നോമ്പ് കുടിക്കണേ മാത്രമാണല്ലോ.
ഞാൻ
ആ അങ്ങനെ ഒരാള് നോമ്പ് മുറിക്കണ്ടെങ്കിൽ ഒരാൾ മുറിക്കണുള്ളൂ. അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല.
എനിക്കാ ഇപ്പൊ തന്നെ വേണ്ട, കുറച്ചേരെ കൂടി ഉള്ളൂ, സഹിച്ചിക്ക.
വേണ്ടേ? ഇനിയിപ്പൊ മൂന്ന് മണിയായി.
ആ ഇനി
ഇനി നാല് അഞ്ച് അഞ്ചേകാല് അഞ്ചര ആകുമ്പോത്തിന് ബാങ്ക് കൊടുക്കും. അപ്പൊ ഇനി കുറച്ച് ടൈമും കൂടിയുള്ളൂ.
കുറച്ച് വരെ ഇനി സഹിച്ചിക്ക.
ഏ വെയ്ക്കൂലം ബുദ്ധിമുട്ട് തോന്നുക വെച്ചാ പറഞ്ഞോണ്ടിട്ടാ.
അപ്പൊ കൊഴപ്പൊന്നുമില്ല, ചെറുതാ ഇത് കുഴപ്പമേ ഉള്ളൂ.
ഏ ബുദ്ധിമുട്ട് തോന്നുകയാണെച്ചാ പറഞ്ഞു. അപ്പൊ ഫുഡ് കഴിക്കാ, വെള്ളം കുടിക്കാ, ഫുഡ് കഴിക്കാട്ടാ. എപ്പോഴാ തോന്നുകയാണെച്ചാ പറഞ്ഞോണ്ടിട്ടാ.
എമ്മ എമ്മ
നോമ്പ് മുറിയില്ല.
ബാബലുട്ടിയെ.
നമ്മളല്ല.
بسم الله الرحمن الرحيم.
ألم تر كيف فعل ربك بأصحاب الفيل.
സമയം മൂന്ന് മണി കഴിഞ്ഞപ്പോഴേക്ക് ഫസ്റ്റ് നോമ്പിന്റെ സകലമാന പാടുകൾ ഇപ്പൊ മൂന്ന് പേർക്കും കാണുന്നുണ്ട് കേട്ടാ. പക്ഷേങ്കിൽ മൂന്ന് പേര് മുറിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് കാര്യം. ഇനിയിപ്പോ എന്തായാലും ഓരോ ആവശ്യപ്പെടുന്നവരെ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കണ്ടേ. എപ്പോ ആവശ്യപ്പെടണോ അപ്പൊ മുറിക്കാന്നും പറഞ്ഞിട്ടിരിക്കുകയാണ് ഞാനിട്ടാ. അപ്പൊ ഏത് നിമിഷവും വേണമെങ്കിലും ഉണ്ടാവും. എന്തായാലും നോക്കട്ടെ, ഞാൻ അപ്പൊ തന്നെ കുളിച്ച് റെഡി ആയിട്ട് വരാം.
നീ നിങ്ങള് നോമ്പ് കുറിച്ചാ എനിക്ക് ഭയ കുറച്ചാണ്.
ഇല്ല,
ടൈം എത്രയാ ജയിപ്പോ?
ടൈം മൂന്നരയായി. മൂന്നര വരെയൊക്കെ നോമ്പെടുക്കാറായിട്ടാ. ആ ആർക്കൊക്കെ ക്ഷീണുണ്ട്?
തമ്പുരാനെ, വലിയ കുട്ടികളൊക്കെ
എനിക്ക് നീങ്ങില്ല.
എനിക്കില്ല, ഇല്ല,
ആ പക്ഷെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഓരോരുത്തർ വന്നിട്ട് വിശക്കുണ്ട് എന്നൊക്കെ പറയും.
ആ ടൈമത്ത് മാത്രമേ വിശക്കുള്ളൂ, ഇപ്പൊ വിശക്കുന്നില്ല.
ഉം തന്നെ ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞപ്പോ ഒന്ന് ഉഷാറായി പോലെ.
ഇപ്പൊ എത്തിണ്ടടി.
എനിക്ക്
ഉള്ളിൽ കയറി, ഉള്ളിക്ക് ചാടി. തണുക്കുണ്ട്, തണുക്കുണ്ട്, ഉള്ളിക്ക് കയറി. ഇതാണ് എന്നാ നീ പുറത്തിറങ്ങും.
നടക്കുന്നില്ല.
എന്നാ ഒരു അസറിസ്കരിക്കണ്ടേ? എന്നാ അത് ഒതിർത്തൂടി
എടുക്കട്ടെ.
ഞാൻ കുളിക്കല്ലേ, പിന്നെ തുറക്കണ്ടേ?
കുറച്ചേരം കിടന്നില്ല.
ആ, കുളിച്ചിക്കണം.
ആ കുളിച്ച് ചില ഓതെടുക്കാതെ ഇരിക്കാൻ പറ്റൊന്നുമില്ല.
കൈമൊക്കെ വെള്ളം തട്ടുണ്ടല്ലോ.
ഉം കുളിക്കുമ്പോ വെള്ളം തട്ടണ്ട് വിചാരിച്ചിട്ട് ഒന്നെടുക്കാതിരിക്കാൻ പറ്റൂല.
യെസ്, എല്ലായിടത്തും വെള്ളമാവുന്നുണ്ടല്ലോ.
കുളി വേറെ, ഒന്നെടുക്കല് വേറെ.
ഇല്ല തനു, ഞങ്ങള്
ഒന്നെടുക്കുമ്പോ നമ്മൾ ഓരോ നീയത്തും കാര്യങ്ങളൊക്കെ വെച്ച് ചൊല്ലിട്ടല്ലേ ഒന്നെടുക്കണത്. ആ കുളിക്കുമ്പോ അങ്ങനെ ചെയ്യലുണ്ടാ? ഇല്ലല്ലോ.
അതിനകത്തല്ലേ കുളിക്കുമ്പോ ചൊല്ലിട്ട് കുളിക്കുന്നത്.
ഏ കുളിക്കുമ്പോ ഒന്ന് നേരത്തെ വെച്ചാലോ? പറയും പറ പറ പറ. നമ്മൾ കുളത്തിലൊക്കെ വെച്ച് നടക്കും പൊന്നു. കുളത്തേക്കാണ് നീയത്ത് വെച്ച് ചാടി,
കൊള നമ്മള് കുളത്തിലൊക്കെ മുങ്ങി കുളിക്കല്ലേ, ഇത് നമ്മള് ബാത്റൂമിന്റെ ഉള്ളിൽ നിന്നിട്ട് കുളിക്കല്ലേ, അപ്പൊ നടക്കൂലട്ടാ.
നീയത്ത് വെച്ചിട്ട് ചാടിയ വെക്കും.
കുളത്തിലൊക്കെ ആകുമ്പോ നമ്മള് മുങ്ങി കുളിക്കല്ലേ.
ഇങ്ങോട്ട് വാ.
പക്ഷെ നമ്മള് ഒതു കൊടുത്തിട്ട് നിസ്കരിക്കണതാണ് അതിൻ്റെതായ ഒരു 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 വൃത്തി. നമ്മളൊരു കാര്യം ചെയ്യുമ്പോ അത് അതിൻ്റെതായ ഒരു റാത്തിൽ ചെയ്യല്ലേ നല്ലത്.
എന്റെ ചുണ്ടെന്താ മുൻപോട്ടിങ്ങനെ?
ഉം ഉം ബസ് പപ്പാക്ക് നോമ്പ് തുറക്കലുണ്ട് അത്ര.
ആ, ചു
നോമ്പ് തുറക്കില്ല.
ഉം
കുട്ടാക്കളെ ഫസ്റ്റ് നോമ്പ് തുറായിട്ട്
ആ സാരല്ല അല്ലേ, പപ്പ പോയിട്ട് നോമ്പ് തുറന്ന് വന്നോട്ടല്ലേ. ഓൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ഞാൻ
അതൊക്കെ ഉണ്ടാക്കിന്.
ഞാൻ ഓരോരുത്തർക്കും ഓരോരോ മെനു ആണ് ആവശ്യപ്പെട്ടിരിക്കണത്. ഏഹ് ഇവിടെ മുന്തിരി ജ്യൂസൊക്കെ വേണം അത്രേ.
പിന്നെ അനക്കെന്തൊക്കെ
ആ ആ
ബർഗറ്,
ആർക്കൊക്കെ
ഒരാൾക്ക് ഒരാൾക്ക് ബർഗറ്,
സമൂസ,
ഉം
സമൂസ, ഉം
കുളിക്കുവാട്ടോ.
മിഠായി,
ഉം പിന്നെ എന്തൊക്കെയാ?
ഉം ഇതൊക്കെ നോമ്പറക്കുമ്പോ പത്തിര ദോശ പറഞ്ഞിരിക്കണം.
ജ്യൂസ്,
അത് പറയും ഫസ്റ്റ്.
പത്തിരിയും ദോശ ഒന്നല്ല, പുട്ടത്ര, പാൽപുട്ട്.
ആ,
ആ
പുട്ട്,
പാൽപ്പുട്ടുണ്ടാക്കിയ.
പാൽപുട്ടും ചിക്കൻ കറിയും ബീഫ് ഗ്രേവിയും.
ആ, അപ്പൊ ബാക്കിയുണ്ടോ മറ്റേത്
ഇനി എന്താണ് ബാക്കി? എന്താ? ആ സമൂസ, ബർഗറ്.
ബർഗർ,
അപ്പൊ ഇതൊക്കെ തിന്നോ? ഇതൊക്കെ തിന്നോ നോമ്പറക്കുമ്പോ?
നോമ്പ് നോൽക്കുമ്പോ എന്തൊക്കെ ഒരു പൂതികളാണല്ലോ തിന്നാൻ തോന്നണത്. ഇതൊക്കെ നോമ്പ് പറഞ്ഞ തിന്നോ?
ഇതൊക്കെ നോമ്പറന്നിട്ട് നോക്കട്ടെ.
ജ്യൂസ്, പിന്നെ മിഠായി,
ആ ആ
ഏത് മിഠായി?
കുക്കീസ് കുക്കീസ്.
കുക്കീസ് ആണോ?
കുക്കീസൊക്കെ ഉണ്ടോ?
ആ കൊറേ.
ഏ അല്ല, ഇതൊക്കെ നോമ്പ് തുറന്ന് തിന്നു.
ആ
ഏ നോക്കട്ടെ നോക്കട്ടെ, നിങ്ങൾ എന്തൊക്കെ തിന്നണ നോക്കട്ടെ നോമ്പ്
എന്താ?
നോക്കട്ടെ.
തുറന്നിട്ട്.
പടച്ചോനെ, വാപ്പാടെ തലമ ചവിട്ടിട്ടാണ് പാ ചാടുന്നത്. ഏഹ് നിങ്ങൾ ആദ്യത്തെ നോമ്പല്ലേ?
പപ്പത്തെ ബോംബ്. ആ.
അപ്പൊ ഒന്ന് നോമ്പ് എടുത്തപ്പോ നിങ്ങക്ക് ഭക്ഷണത്തിന്റെ വില എന്താന്ന് മനസ്സിലാവുന്നുണ്ടാ? ഏഹ് നമ്മള് വിശ നമ്മൾക്ക് നോമ്പില്ലാത്ത ദിവസങ്ങളൊക്കെ നിങ്ങൾ എത്ര ഭക്ഷണങ്ങൾ വേസ്റ്റ് ചെയ്യുന്നുണ്ട്?
ആ.
ഏഹ് ഫുഡ് വേസ്റ്റ് ചെയ്യാച്ചാ ബാക്കിയാക്കുക, മുഴുവൻ കഴിക്കാതെ ബാക്കിയാക്കുക, അങ്ങനൊക്കെ ചെയ്യലില്ലേ?
പിന്നെ കുറച്ച് ഞങ്ങൾ തിന്നൂല ഫുള്ള്.
ആ എല്ലാം എന്നാലും നമ്മള് ഭക്ഷണം കുറച്ചൊക്കെ ഇതാക്കലില്ലേ? അപ്പൊ ഇന്നിപ്പോ നമുക്ക് ഭക്ഷണത്തിന് കൊതിയാവണില്ലേ നോമ്പെടുത്തപ്പോ? ആ
അപ്പൊ ഭക്ഷണത്തിന്റെ ഇമ്പോർട്ടൻ്റ് മനസ്സിലായോ?
അപ്പൊ ഭക്ഷണത്തിന്റെ ഇമ്പോർട്ടൻസ് എത്രയാന്ന് മനസ്സിലായി. അപ്പൊ ഇതുപോലെ നോമ്പില്ലെങ്കിൽ കൂടി ഭക്ഷണം കിട്ടാത്ത എത്ര കുട്ടികളുണ്ടെന്നറിയാം നമ്മുടെ ലോകത്ത്? ഏഹ് അല്ലേ ഈച്ചാ? ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോഴും ഭക്ഷണം പോലും കഴിക്കാതെ പാകില്ലാത്ത കുറേ കുട്ടികളുണ്ട്. ആ അപ്പൊ അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭക്ഷണം നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയാൻ പാടുണ്ടോ?
ഇല്ല.
ആ പാവങ്ങൾക്ക് കൊടുക്കണം, പാവങ്ങളെ ഭക്ഷണം കൊടുക്കുക, സഹായിക്കണം.
അവങ്ങൾക്ക് കൊടുക്കണം.
അതൊക്കെ നമുക്ക് മനസ്സിലാവാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ നോമ്പ് എന്ന് പറഞ്ഞാല്. മനസ്സിലായോ? ഭക്ഷണത്തിന്റെ വില എന്താന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും കൂടി വേണ്ടിയിട്ട്.
ഇനി മുതൽ ഞങ്ങൾ ഭക്ഷണം വേസ്റ്റ് ചെയ്യേയില്ല.
ആ നല്ല കുട്ടികള്. ഇനി മുതല് ഭക്ഷണം വേസ്റ്റ് ചെയ്യാനേ ചെയ്യരുത് ട്ടാ.
അതല്ല, ഒരു കാര്യം പറഞ്ഞിട്ടേ ഞങ്ങൾ ഇനി മുതൽ ഞങ്ങൾ
ഉം ഉം
പാപ്പ നിങ്ങൾ ഭക്ഷണമൊക്കെ
ഇട്ടിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം നിസ്കരിച്ച് കഴിഞ്ഞപ്പോ ബാങ്ക് കൊടുക്കണം.
ഉം അസർ നിസ്കരിച്ച് കഴിഞ്ഞേക്കോ?
ആ
അസർ നിസ്കരിച്ചിട്ടല്ല ബാങ്ക് കൊടുക്കുക. അസർ നിസ്കരിച്ച് കുറച്ചും കൂടി കഴിഞ്ഞാൽ അടുത്ത ബാങ്ക് മഗ്‌രിബ് ബാങ്ക്.
കൊറേ നേരം എടുത്തിക്കണപ്പോ
ഉം ഇപ്പൊ എത്ര മണിയായി? നിങ്ങള് മൂന്നര മണി വരെ നിങ്ങള് നോമ്പായി.
മൂന്നര
ഉം
മൂന്നരായി.
ഉം
ഇനി കുറച്ച് നാലരായും, പിന്നെ അഞ്ചരാവും.
അഞ്ചര കറക്റ്റ് അഞ്ചരക്ക് ബാങ്ക് കൊടുക്കും. അങ്ങനെ പപ്പാനും മക്കളെ റൂമിലേക്ക് ഇതാ ഞാൻ വീണ്ടും അടുക്കളയിൽ കയറിയിട്ടുണ്ട് ട്ടാ. കാരണം നേരം കൂടുന്തോറും ഇവരെ ഓർഡറുകളും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അടുത്തത് ബർഗറാണ് അത്ര. ഇനിയിപ്പോ പോകുന്തോറും എന്തൊക്കെയാവോ എന്തോ. ഇനിയിപ്പോ അധികം സമയമൊന്നും ഇല്ല കേട്ടാ. എന്തായാലും ഇവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവരെ ആദ്യത്തെ നോമ്പല്ലേ, അങ്ങോട്ട് ഗംഭീരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ റെഡിയാക്കണതിന്റെ ഇടക്കാണ് അവിടുന്ന് ഇതാന്നു ആ ബബ്ലുവിന്റെ നോമ്പ് പോയേ എന്ന് പറഞ്ഞിട്ടുള്ള വിളി കേട്ടത് കേട്ടോ. ചെന്നോക്കിയപ്പോ ഓർമ്മയില്ലാണ്ട് തിന്ന, ഓർമ്മയില്ലാ വായിൽ വെച്ചതാ.
അതല്ല.
ആ സമയം അഞ്ചേ ഇരുപതായിക്കണം. തുപ്പിക്കളെ കണ്ടോട്ടെ. ആ സല ഓർമ്മയില്ലാണ്ടല്ലോ അല്ലേ? ആ കുഴപ്പമില്ല. കാർട്ടൂൺ കാണുന്നതിന്റെ ഇടയിൽ ബബുലൂട്ടി അറിയാണ്ട് ഒരു ഈത്തപ്പഴം കടിച്ചിട്ടാ. പാവം മറന്നുകൊണ്ട് ചെയ്തതാണ്. എന്തായാലും കണ്ടപ്പോ വായൊക്കെ കഴുകി ഇതാ വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. കിച്ചുനൊന്നൊരു നോമ്പർപ്പിക്കലുണ്ട്. അപ്പൊ മക്കളെ ആദ്യത്തെ നോമ്പായതുകൊണ്ട് ആൾക്ക് പോവാൻ വലിയ ഉഷാറില്ല. എന്തായാലും പെട്ടെന്ന് വരാന്നും പറഞ്ഞിട്ട് മക്കൾക്ക് ഉമ്മയും കൊടുത്ത് പോവാണ് കേട്ടാ. ഇതാ നോമ്പറക്കേണ്ട സമയമായി തുടങ്ങി. ഞാൻ എന്തായാലും മക്കളെയും കൂടി ഹെൽപ്പിന് വിളിച്ചിട്ടുണ്ട്. അതാകുമ്പോ ഓൾക്ക് ബോറടി ഇതൊക്കെ മാറി കിട്ടുമല്ലോ. സമയം അഞ്ചേ ഇരുപതായിട്ടാ. അഞ്ചേ മുപ്പതിന് അവിടെ ബാങ്ക് കൊടുക്കുക. എന്തായാലും അൽഹംദുലില്ലാ മക്കളെ ആദ്യത്തെ നോമ്പ് അവസാന ഘട്ടത്തിൽ കിടന്നുകൊണ്ടിരിക്കുകയാണ്.
കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇത് എന്റെ കൂടെ കൂടിയിട്ട് ഓരോ പണികൾക്കും കാര്യങ്ങൾക്കും അവർ കൂടുമ്പോഴേ എനിക്ക് പണ്ട് എന്റെ ആദ്യത്തെ നോമ്പ് എടുത്ത സമയത്തൊക്കെ ഉമ്മാന്റെ കൂടെ കൂടിയിട്ട് ഓരോന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ കേട്ടോ ഓർമ്മ വന്നത്. പ്രത്യേകിച്ച് നോമ്പറക്കാറാകുമ്പോ നമുക്ക് വല്ലാത്തൊരു പൊലിവാകുമല്ലോ. അതേ പൊലിവ് അപ്പൊ ഇവരെ മുഖത്ത് കാണണം കേട്ടാ.
നിങ്ങളുടെ ആദ്യത്തെ നോമ്പ്.
അങ്ങനെ ദാ അൽഹംദുലില്ലാ എന്റെ മൂന്ന് കുട്ടികളും ആദ്യത്തെ നോമ്പ് ദാ കംപ്ലീറ്റ് ആക്കാൻ പോണില്ലേ. ബാങ്ക് കൊടുക്കാൻ ഞാൻ അഞ്ച് മിനിറ്റും കൂടിയുള്ളൂ. ഞാൻ ഇങ്ങോട്ടൊക്കെ ഇനി ഇരുന്ന് പത്ത് സലാത്ത് ചൊല്ലുമ്പോ ഇതിന് നോമ്പ് ബാങ്ക് കൊടുക്കും. ഇങ്ങനെ ഇരുന്നിട്ട് പത്ത് സലാത്ത് ഇങ്ങനെ ചൊല്ലിക്കോളി, അപ്പൊ നോമ്പാണ് തുറന്നോളൂ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ അത് ബാങ്ക് കൊടുക്കണ്ട്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മി കടിക്കാൻ പറ്റണില്ല.
മുസ്ലില്ലേ, ഇനി വെള്ളം കുടിക്കിട്ടാ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ എന്റെ കുട്ടികളെ നോമ്പ് മുഴുവനായി. അങ്ങനെ അൽഹംദുലില്ലാ ഇതാ എന്തായാലും മക്കളെ ആദ്യത്തെ നോമ്പണ്ട് മുഴുവനായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമായി. കാരണം ഞാൻ തീരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല അത് മുഴുവനാക്കൂല എന്നുള്ള കേട്ടാ. പിന്നെ കുറെ ദിവസമായിട്ട് ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഞങ്ങൾക്ക് നോമ്പെടുക്കണം നോമ്പെടുക്കണം. അപ്പൊ എന്തായാലും ഓലെ പൂതിയല്ലേ എത്തനോളം എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളുടെ അത്തായത്തിന് വിളിച്ച് നീയത്തൊക്കെ വെച്ചെടുത്താണ്. എന്തായാലും ഇത് അൽഹംദുലില്ലാ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത ദിവസത്തെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും മസലാമ. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ നോമ്പ്? സൂപ്പറാ. ഉം ഇനി ആരൊക്കെ സ്ഥിരമായിട്ട് നോമ്പ് എടുക്കണവര് നാളെ തൊട്ടിട്ട്?
ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും നോക്കാം.
ഉം ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ട് എടുക്കല്ലേ. ഇന്നത്തെ ക്ഷീണൊക്കെ മാറട്ടെ അല്ലേ? ഉം ഉം ആ അമ്മച്ചി വെച്ചോളാം.
ഉമ്മ ഉമ്മച്ചി തിന്നുന്നില്ലേ?